ശ്രീകാര്യത്തുള്ള ഇളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഗോശാല കൃഷ്ണന്റെ ശ്രീകോവിലാണിത് ഈ ശ്രീകോവിലിന് ചുറ്റും നാല് തൊഴുത്തുകളിലായിട്ട് അല്ലെ നാല് ഗോശാലകളിലായിട്ട് നിറയെ നാടൻ പശുക്കളെ നിർത്തിയിട്ടുണ്ട് ഇതാണ്ടോ പൂങ്കാനൂർ പശു ഏറ്റവും എക്സ്ട്രീം ലെവൽ ക്വാളിറ്റിയിലുള്ള ഒരു പുങ്കാനൂർ പശു ആണ് ചേട്ടാ ഇതുപോലെ എത്ര പശുക്കളിവിടെയുണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഇപ്പോൾ ഏഴ് തരത്തിലുള്ള ഏഴ് ബ്രീഡുണ്ട് ഏഴ് ഏഴ് വെറൈറ്റി ബ്രീഡുകളാണ് എല്ലാ ഇന്ത്യൻ ബ്രീഡ്സ് ആണോ എല്ലാം ഒറിജിനൽ ബ്രീഡ് ആണ് ഇന്ത്യൻ ബ്രീഡ് ഇന്ത്യൻ ബ്രീഡ് ആണ് അവരവരുടേതായ ജന്മസ്ഥലത്തു നിന്നാണ് നമ്മൾ എല്ലാം എത്തിച്ചിരിക്കുന്നത് ഇങ്ങനെ ഒരു ചുറ്റമ്പലം പണിയാനുള്ള ഒരു സങ്കല്പ ഇത് ആയിരത്തി ഇരുനൂറ് വർഷം പഴക്കമുള്ള എളംകുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലും മഹാദേവനൊപ്പം ഉണ്ടായിരുന്ന സാളഗ്രാമവും ചതുർബാഹുവായി വിഷ്ണുവിഗ്രഹവും അതിഭയങ്കരമായ ചൈതന്യവത്തായി മാറിയിട്ട് അത് പ്രത്യേക ക്ഷേത്ര വിധാനത്തിലേക്ക് വരണമെന്ന ദേവപ്രശ്നവിധി പ്രകാരം തെളിയുകയും അതനുസരിച്ച് ആണ് ഈ നാലുകെട്ടിൻ്റെ രൂപത്തിൽ നാലുകെട്ടിൻ്റെ നടുത്തളത്തിൽ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ഇവിടെ ഗോശാലകൃഷ്ണൻ ഉള്ളത് പന്ത്രണ്ട് വയസ്സുള്ള ചമ്മട്ടി ചമ്മട്ടിയേന്തിയ വൈബ്രൻ്റ് ആയിട്ടുള്ള ഗോശാലകൃഷ്ണനാണ് ഇവിടെ ഉപദേവനായിട്ടുള്ളത് അപ്പോൾ ആ ഗോശാലകൃഷ്ണനെ നാലുകെട്ടിൻ്റെ ചതുശാലകളിൽ നാല് ശാലകളിലായിട്ട് പൂജിക്കപ്പെടുന്നു നാലുകെട്ടിൻ്റെ നടുത്തളത്തിലുള്ള ഭഗവാനെ ഈ ഗോക്കളാണ് പൂജിക്കുന്നത് അതായത് വരുന്ന ഭക്തൻ ഗോക്കളെ തൊഴുതുകൊണ്ട് ഭഗവാനെ ഭഗവാനെടു പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് പോകുന്നൊരവസ്ഥയാണ് അല്ല ഇവിടെ നിത്യം ഗോപൂജയുള്ള ക്ഷേത്രം കൂടിയാണ് നിത്യം ഗോപൂജ ക്ഷേത്രം നിത്യം ഗോപൂജയുണ്ട് ഗോ ഊട്ടും നടക്കുന്ന ക്ഷേത്രമാണ് ഇങ്ങനെ ഒരു സങ്കല്പം നമ്മുടെ കേരളത്തിൽ വേറെ ഇല്ലാന്ന് തോന്നുന്നു അല്ലെ കേരളത്തിൽ മാത്രമല്ല ഞങ്ങളുടെ അറിവിൽ അന്വേഷണത്തിൽ ദക്ഷിണേന്ത്യയിൽ എവിടെയും ഇത്തരത്തിലുള്ള ക്ഷേത്ര വിധാന പടിഞ്ഞാറോട്ട് ദർശനമായിട്ടുള്ള ഗോശാല കൃഷ്ണനാണ് ഇവിടെ പ്രതിഷ്ഠയായിട്ടുള്ളത് അപ്പോൾ കൃഷ്ണന്റെ നേരെ ഉള്ളത് പൂങ്കാനൂർ പശുക്കളുടെ ഒരു ഗോശാല അല്ലെങ്കിൽ ഒരു പൂങ്കാനൂർ പശു അതുപോലെ തന്നെ ഒരു കൃഷ്ണ പശു അതിന്റെ കുട്ടിയാണ് അതിനകത്തുള്ളത് വടക്കുവശത്തേക്ക് വരുമ്പോഴത്തേക്കും ഗീർ പശുക്കളുടെ ഗോശാലയാണ് നല്ല ഭംഗിയിലുള്ള നല്ല വലിപ്പത്തിലുള്ള എല്ലാ ക്വാളിറ്റിയും ഉള്ള ഗീർ പശുക്കളാണ് ഇവിടെ ഉള്ളത് കിഴക്കുവശത്തേക്ക് വരുമ്പോഴത്തേക്കും സഹിവാളാണെന്ന് തോന്നുന്നു ഒരു പശു ഒരു കപില അതിൻ്റെ ഒരു കുട്ടി തെക്കേ വശത്തേക്ക് വരുമ്പോഴത്തേക്കും ഒരു കാങ്കറേജും അവളുടെ ഒരു കുട്ടിയാണ് അതിനകത്ത് നിൽക്കുന്നത് കാങ്കരേജ് ഒക്കെ എന്ന് പറഞ്ഞാൽ ആടിപൊളി ഉണ്ടോ കേരളത്തിൽ ഇതുപോലുള്ള കാങ്കരേജ് പശുക്കളൊക്കെ ഉണ്ടോയെന്നുപോലെ സംശയമാണ് പിന്നെ അവളുടെ ഒരു കുട്ടിയുണ്ട് ഇവിടെ